എല്ലാവർക്കും നമസ്കാരം. ഇന്ന് LALITHAASAHASRANAMOOPASANAയിൽ 112 മുതൽ 129 വരെയുള്ള നാമങ്ങളുടെ അർത്ഥമാണ് നമ്മൾ പരിശോധിക്കുക. നമുക്ക് നാമങ്ങൾ കേൾക്കാം. ഭവാനീ ഭാവനാഗമ്യ ഭവാരണ്യകുഠാരികാ ഭദ്രപ്രിയാ ഭദ്രമൂർത്തി ഭക്തസൗഭാഗ്യദായിനി ഭക്തിപ്രിയാ ഭക്തിഗമ്യ ഭക്തിവശ്യാ ഭയാപഹാ ശാംഭവീ ശാരദാരാധ്യാ ശർവാണി ശർമ്മദായിനി ശാങ്കരീ ശ്രീകരീ സാധ്വി ശരച്ചന്ദ്രനിഭാനന. ഇത്രയും നാമങ്ങളാണ്. ആദ്യത്തേത് ഭവാനി. ഭവൻ എന്ന് പറഞ്ഞാൽ ശിവൻ, ശിവൻ്റെ പത്നിയാണ് ഭവാനി. ഇവിടെ ഭവശബ്ദത്തിന് സംസാരം, മന്മഥൻ എന്നൊക്കെ ദേവീപുരാണത്തിൽ അർത്ഥം കൽപ്പിക്കുന്നുണ്ട്. ഇവയ്ക്കൊക്കെ ചൈതന്യം പകരുന്നവൾ എന്ന അർത്ഥത്തിലും ഈ ഭവാനി എന്നുള്ള വാക്ക് നമുക്ക് സ്വീകരിക്കാം. ശിവൻ്റെ പത്നി ഭവാനി. അഭിജ്ഞാന ശാകുന്തളത്തിൽ കാളിദാസൻ അതിൻ്റെ സൂത്രധാരനെ കൊണ്ട് പറയിക്കുന്ന ഒരു ശ്ലോകമുണ്ട്. ഒരു ശ്ലോകമല്ല, വളരെ പ്രസിദ്ധമായ ശ്ലോകമാണ്. യാ സൃഷ്ടി സൃഷ്ടുരാദ്യ വഹതി വിധിഹുതം യാ ഹവിർയാ ച ഹോത്രി യേ ദ്വേ കാലം വിധത്ത ശ്രുതി വിഷയഗുണ യാ സ്ഥിതാ വ്യാപ്യ വിശ്വം യാമാഹു സർവബീജ പ്രകൃതിരിതിയയാ പ്രാണിന പ്രാണവന്ത പ്രത്യക്ഷാഭിപ്രപന്നസ്തനുഭിരവതു വസ്താഭിരഷ്ടാവിരീശ. ജലം, അഗ്നി, ചേതനൻ, സൂര്യൻ, ചന്ദ്രൻ, ആകാശം, ഭൂമി, വായു, ഈ പ്രത്യക്ഷങ്ങളായ 8 ശരീരങ്ങളോട് കൂടിയ ശിവൻ നിങ്ങളെ രക്ഷിക്കട്ടെ. ഇതിൽ ജലമയ സ്വരൂപത്തോടുകൂടിയ ശിവനെ ഭവൻ എന്നാണ് അവിടെ കാളിദാസൻ പറയണത്. അതേപോലെ തന്നെ സൗന്ദര്യലഹരിയിൽ ശങ്കരാചാര്യർ ഭവാനീത്വം ദാസേ മയി വിതുര ദൃഷ്ടിം സകരുണാം എന്ന് തുടങ്ങുന്ന ശ്ലോകം. ദേവി ഭവാനി, അവിടുന്ന് ദാസനായ എന്നിൽ കരുണാകടാക്ഷം ചൊരിയണമേ എന്ന് സ്തുതിക്കാൻ ആഗ്രഹിക്കുന്ന ഭക്തൻ ഭവാനിത്വം എന്ന് പറഞ്ഞു തുടങ്ങുമ്പോഴേക്കും അവിടുന്ന് ആ ഭക്തന് വിഷ്ണു, ബ്രഹ്മാവ്, ഇന്ദ്രൻ തുടങ്ങിയവരാൽ സ്വന്തം കിരീടങ്ങൾ താഴ്ത്തി നീരാജന പൂജ ചെയ്യപ്പെടുന്ന അവിടുത്തെ പരമപദം തന്നെ നൽകി അനുഗ്രഹിക്കുകയാണ്. ഭവാനിത്വം എന്നതിന് രണ്ട് ഭവാനി എന്നുള്ളത് അഹം ത്വം ഭവാനി, ഞാൻ അവിടുന്നാകുന്നു എന്നർത്ഥം. ഭവാനി എന്നുള്ളത് ഉത്തമ പുരുഷ ഏകവചനത്തിൽ ലോട്ടിൽ അവിടെ ക്രിയാപദമായിട്ട് മാറുന്നു. അപ്പോൾ അവിടെ ആ അർത്ഥത്തിലും കൂടി എടുക്കുകയാണ്. അപ്പം ഭക്തൻ ഉദ്ദേശിക്കാത്ത പരമപദം തന്നെ കാരുണ്യശാലിനിയായ ദേവി കനിഞ്ഞരുളുന്നു എന്ന് അവിടെ താല്പര്യം. അപ്പോൾ ആ അർത്ഥത്തിലും ഇത് രണ്ടും ഇവിടെ പരാമർശിക്കുകയാണ്. ഭവാനി ഭാവനാഗമ്യ, ഭാവനയിലൂടെ പ്രാപിക്കപ്പെടാൻ കഴിയാത്തവൾ. ഭാവന അഗമ്യ, ഭാവനാഗമ്യ, കർമ്മമാർഗം ഗമ്യ പ്രാപിക്കാൻ കഴിയുന്നവൾ എന്ന്. ഇപ്പോൾ കർമ്മമാർഗം കൊണ്ട് മനഃശുദ്ധി നേടി ദേവിയെ പ്രാപിക്കണമെന്ന് വേറെ മറ്റൊരർത്ഥവും കൂടി നമുക്ക് മനസ്സിലാക്കാം. ഭവാരണ്യ കുഠാരിക, ഭവം സംസാരം, അരണ്യം കാട്, കുഠാരിക മഴു, ഭവാരണ്യ കുഠാരിക സംസാരമാകുന്ന വനത്തിന് മഴുവായി തീരുന്നവൾ എന്നർത്ഥം. ഭവാരണ്യം എന്നുള്ളത് മനുഷ്യകൃതമല്ല, കാടിൻ്റെ സ്വഭാവമാണ്, അതൊരു വ്യക്തി സൃഷ്ടിക്കുന്നതല്ല. സംസാരമാകുന്ന വനത്തിന് മഴുവായി തീർന്നവൾ ഭവാരണ്യ കുഠാരിക. ഭദ്രപ്രിയ, സകല മംഗളങ്ങളും ഇഷ്ടപ്പെടുന്നവളും സകല മംഗളങ്ങളെയും പ്രദാനം ചെയ്യുന്നവളുമാണ് ദേവി, അഥവാ ശിവന് പ്രിയമായിട്ടുള്ളവൾ ഭദ്രപ്രിയ എന്നും അർത്ഥം. ഭദ്രമൂർത്തി, ഭദ്രമായ മംഗളകരമായ മൂർത്തിയോടുകൂടിയവൾ, ഭദ്രയുടെ രൂപം ധരിച്ചവൾ എന്ന് അർത്ഥം. ഭക്തസൗഭാഗ്യദായിനി, ഭക്തന്മാർക്ക് സൗഭാഗ്യത്തെ ദാനം ചെയ്യുന്നവൾ. സുഭഗ എന്നത് ലളിതാദേവിയുടെ മറ്റൊരു നാമാണ്. ഇപ്പോൾ സൗഭാഗ്യം ദേവിയുടെ ഗുണങ്ങളാണ്. ഇനി വരാൻ പോകുന്ന ഭാഗത്തത് മറ്റൊരു രീതിയിലും പറയുന്നുണ്ട്. ഭക്തിപ്രിയ, ഭക്തി പ്രിയയായവൾ, ഭക്തി കൊണ്ട് പ്രിയമുളവാ ആകുന്നവൾ എന്നർത്ഥം.
ഭക്തിഗമ്യ, ഭക്തി കൊണ്ട് മാത്രം പ്രാപിക്കാൻ കഴിയുന്നവൾ. ദേവിയെ പ്രാപിക്കാൻ സ്ഥാനവലുപ്പമോ പ്രഭുത്വമോ ജാതിമേന്മയോ വംശബലമോ ഒന്നുമല്ല, ഒരിക്കലും അതുകൊണ്ടൊന്നും സാധ്യമല്ല. അപ്പം ആ രീതിയിൽ പ്രാപിക്കാൻ കഴിയുന്നവൾ, ഭക്തി കൊണ്ട് മാത്രം പ്രാപിക്കാൻ കഴിയുന്നവൾ. ഭക്തിവശ്യ, ഭക്തി കൊണ്ട് വശീകരിക്കപ്പെടേണ്ടവൾ. ഭയാപഹ, ഭയത്തെ അകറ്റുന്നവൾ. അപഹ ഭയാപഹ എന്ന് ഭയശബ്ദമാണ് അവിടെ. ശാംഭവി, ശംഭുവിൻ്റെ പത്നി. ശംഭു സുഖ ശുഭദായകനാണ്. ശംഭുവിനെ ഭജിക്കുന്നവർക്ക് മാതാവായുള്ളവൾ എന്നും അർത്ഥം ഇവിടെയുണ്ട്. ശാരദാരാധ്യ, ശാരദയാൽ ആരാധിക്കപ്പെടുന്നവൾ. ശാരദ എന്ന് പറഞ്ഞാൽ സരസ്വതി, വാഗ്ദേവത. ശർവാണി, ശർവന്റെ ശിവന്റെ പത്നി ശർവാണി. ശർമ്മദായിനി, സുഖത്തെ ദാനം ചെയ്യുന്നവൾ. ശർമ്മം എന്ന് പറഞ്ഞാൽ സുഖം, സുഖത്തെ സുഖം ദദാതി ഭക്തേഭ്യ എന്ന്. അതുകൊണ്ടാണ് തേനൈഷാ ശർമ്മദായിനി, സുഖം ഭക്തേഭ്യ ദദാതി, ഭക്തന്മാർക്ക് സുഖം കൊടുക്കുന്നത് കൊണ്ടാണ് ശർമ്മദായിനി. ശാങ്കരി, ശം എന്ന് പറഞ്ഞാൽ ആനന്ദം, ആനന്ദകരമായതേതും പ്രദാനം ചെയ്യുന്നവളാണ് ശാങ്കരി. ശ്രീകരി, അവിടെ ശാങ്കരി എന്നുള്ളിടത്ത് ശം കരോതീതി ശീല യസ്യ സാ ശങ്കരി എന്നും ശങ്കരൻ്റെ പത്നിയും ശാങ്കരിയാണ്. ശ്രീകരി, ശ്രീയെ ഐശ്വര്യ സമൃദ്ധിയെ കൊടുക്കുന്നവൾ. സാധ്വി പതിവ്രത. ശരച്ചന്ദ്രനിഭാനന, ശരത്കാലത്തെ നിർമ്മല ആകാശത്ത് പ്രകാശിക്കുന്ന പൂർണ്ണചന്ദ്രനെ പോലെ വിളങ്ങുന്ന ആനന്ദത്തോടു കൂടിയവൾ. നിഭം എന്ന് പറഞ്ഞാൽ തുല്യം, ആനനം മുഖം ശരത്ചന്ദ്രൻ, അത് മറ്റു ഋതുക്കളിൽ ചന്ദ്രൻ പ്രകാശപ്പൊലിമയ്ക്ക് മാറ്റമുണ്ട് എന്ന് സൂചന. ദേവിയുടെ മുഖപ്രസാദത്തിന് കാലഭേദം മാറ്റമുണ്ടാക്കുന്നില്ല എന്ന് ഇവിടെ ഒരു ഗുണാധിക്യം പറയുകയാണ്. ശരത്ചന്ദ്ര നിഭാനന. എല്ലാവർക്കും നമസ്കാരം.